ഈ ദിവസത്തെ ഏറ്റവും സുപ്രധാനമായ വാർത്തയിലേക്കാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിരോധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ്. മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന വാർത്തകൾ പ്രത്യേക കേന്ദ്രത്തിൽ നിന്നാണെന്നും ഇടതുപക്ഷത്തെ തകർക്കലാണ് ഇതിന്റെ ലക്ഷ്യമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. അതിന് മുഖ്യമന്ത്രിയുടെ തലയ്ക്കടിക്കണം. അഭിമുഖം നൽകാൻ അദ്ദേഹത്തിന് PR ഏജൻസിയുടെ ആവശ്യമില്ലെന്നും ആ വിഷയത്തിൽ മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഏതെങ്കിലും ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഞാൻ പറയട്ടെ, പൂർത്തി, നിങ്ങൾ ക്ഷമ കാട്ടിയിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിനൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് 2021 ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണം വരുന്നതിന് പല കാരണങ്ങളുണ്ട്. പല കാരണങ്ങൾ. ആ പല കാരണങ്ങളിൽ ഒരു കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസവും താല്പര്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ പിന്തുണയുമാണ്. അപ്പോൾ ഇനി ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം. ആ തല ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണ്. ഇന്നലെ വേറൊരാളായിരുന്നു, നാളെ വേറൊരാളാകും. ആരാണോ തല, ആ തലയെ അടിക്കും. ആ തലയെ അടിക്കുമ്പോൾ നിങ്ങളിനിപ്പോൾ ചോദിച്ചാൽ എന്ത് വ്യാഖ്യാനം നിങ്ങളതിന് മറുപടിക്ക് നൽകിയാലും ഞാൻ പറയും, എൻ്റെ പാർട്ടി പറയാനാണ്.